ഞങ്ങളിപ്പം പോകുന്നത് നേരെ കോന്നി എലിഫന്റ് ക്യാമ്പിലേക്കാണ്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് Pathanamthittaയിലാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് നേരെ കൊല്ലത്തേക്ക്. അപ്പം എലിഫന്റ് ക്യാമ്പിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഒരു ചലഞ്ച് ഉണ്ട് കേട്ടോ. ഇന്നെന്താ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിഫന്റ് ക്യാമ്പിലേക്കാണല്ലോ ഞങ്ങൾ പോകുന്നത്. ആനകളുടെ സ്ഥലത്തേക്കാണല്ലോ പോകുന്നത്. അപ്പം ആനയുടെ ആദ്യത്തെ അക്ഷരം ആ. അപ്പം ആ കൊണ്ട് മാത്രമേ ഞങ്ങളിന്ന് സംസാരിക്കത്തുള്ളൂ. അങ്ങനെ സംസാരിക്കാനേ ശ്രമിക്കത്തുള്ളൂ. ആയുടെ എല്ലാ വേർഷനും ഉപയോഗിക്കും കേട്ടോ. ആ ഉപയോഗിക്കും, ആ എന്നുള്ളത് ഉപയോഗിക്കും. അപ്പൊ പറയുന്ന സെന്റൻസ് ആണെങ്കിലും പറയുന്ന സെന്റൻസിന്റെ ആദ്യം ആ തുടങ്ങിയിട്ടാണ്. കാരണം ആനയുടെ അടുത്തേക്കാണല്ലോ നമ്മൾ പോകുന്നത്, അതുകൊണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? റെഡിയാണോ?
റെഡി.
ഓക്കെ. അപ്പം അങ്ങോട്ട് അങ്ങനെ തന്നെ ആ കൂട്ടി മാത്രമേ സെന്റൻസ് തുടങ്ങാൻ പാടുള്ളൂ. അല്ല പിന്നെ
അങ്ങനെ പറ.
അങ്ങനെ തന്നെ. അപ്പൊ പോകുന്നത് ആനയുള്ള സ്ഥലത്തേക്ക്.
ആനയുള്ള സ്ഥലത്തേക്കാ?
അതെ, ആന ഒരുപാടുണ്ടാവും അവിടെ.
അവിടെ ഉണ്ടാവുമോ?
അവിടെ ഉറപ്പായിട്ടും ഉണ്ടാവും. ആ കൊണ്ട് മാത്രമേ സംസാരിക്കുള്ളൂ. ആ വെച്ച് തുടങ്ങുന്ന സെന്റൻസുകൾ മാത്രം. ആ വെച്ച് മാത്രമേ ഒരു സെന്റൻസ് തുടങ്ങാൻ പാടുള്ളൂ. അതാ നോക്കൂ,
അവിടെ എന്താ?
അവിടെ ഒരു വണ്ടി ആ സൈഡിലേക്ക് ചെരിഞ്ഞങ്ങ് കയറി.
അവിടെയാണോ?
അവിടെ
ഏ.
അതേ ഒരു ടിപ്പർ ആ വഴി സൈഡിൽ. അപ്പൊ നമ്മള് ഇപ്പൊ പൊയ്ക്കോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ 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 അവിടുന്ന് എവിടുന്നോ തിരിയണമെന്ന് പറഞ്ഞായിരുന്നു. അതെവിടെയാവാ?
അത് ലൊക്കേഷൻ നോക്കിയാ പോരെ?
എന്നാ പിന്നെ ലൊക്കേഷൻ നോക്ക്.
ആ, ലൊക്കേഷൻ നോക്കുക.
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കടകൾ ഇന്നുണ്ട്. അതൊന്നും ഇന്ന് തുറന്നിട്ടില്ല.
അതിന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാ.
അതേ പുറകിൽ നിന്നൊരു വണ്ടി ഓണടിക്കുന്നു.
അതിന് നമ്മക്കെന്താ?
അതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല.
ഏ.
എന്നാ പിന്നെ സൈഡ് അങ്ങ് കൊടുത്തേക്കാം.
Head south toward Punalur, Muvattupuzha Highway, then turn left onto Punalur, Muvattupuzha Highway.
അവിടെ തിരിയേണ്ട സ്ഥലം എത്താറായോ?
അത് ഞാൻ നോക്കുക.
അതെ, അങ്ങോട്ട് നോക്കൂ,
അവിടെ എന്താ?
നല്ല നല്ല ഒരുപാട്. അല്ല പിന്നെ അപ്പോ
അപ്പോ
ആണുന്നവര് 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 ആർച്ചയായിട്ടും അമന്റ് അസ്ക്രൈബ്
അയ്യോ,
അലൈക്ക് എല്ലാം അയ്യുക. അല്ല പിന്നെ അതാ ആ വണ്ടി മെല്ലെ കയറി പോകുന്നു.
അതെങ്ങോട്ടുള്ള വണ്ടിയാ?
ആദിത്യ യാദവ് ആ വണ്ടിയുടെ പേര്. ആരേലും നമ്മൾ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ കണ്ടുപിടിക്കുക, അമൻഡ് ചെയ്യണേ, അമൻഡ് ചെയ്യണം.
അത് തന്നെ.
അവിടെ എത്തിയാ പറയണം,
അവിടെ എത്തിയാ പറയാം.
അങ്ങോട്ട് തിരിയാനുള്ളതാ.
അവിടെ എത്തുമ്പോൾ പറഞ്ഞാ പോരെ?
അത് കണ്ടോ ആ ബസ് പറന്നു പോകുന്നത്?
ആ ബസ് പറന്നു പോവാണോ?
അങ്ങട് പോളം,
ഉം?
അങ്ങട് പോളം.
അതെന്താ?
അളീ അതേ പോകുന്നു ആനവണ്ടി. അവിടെ എത്താറായോ?
അവിടെ എത്താറായില്ല. അവിടെ എത്താൻ ഇനി 2 കിലോമീറ്ററും കൂടിയുണ്ട്.
ആ കൂട്ടി പറയാത്ത ഏതേലും സെന്റൻസ് ഉണ്ടെങ്കിൽ അമന്റ് പ്ലീസ്. അടിപൊളി യാത്രയാണിത്.
അതെ അതെ.
ആ കൂട്ടി മാത്രമേ സെന്റൻസ് ഉള്ളൂ, അതുക്കപ്പുറം അല്ലേ. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നു
എങ്ങോട്ട്?
ആനയുള്ള സ്ഥലത്തേക്ക്.
അതെവിടെയാണ്? അതെവിടെയാണ്?
ആമ്പി സ്ഥലം. അങ്ങോട്ട് എത്താറായിക്കൊണ്ടിരിക്കുന്നു.
In 400 meters, turn right onto Chandanapalli, Konni Road, Chandanapalli Konni Road.
ആ പേര് വായിച്ച, ആ പേര് വായിക്കേ.
ആ പേരാണ് ഈവ.
അതിന്റെ വയസ്സെത്രയാ?
23 വയസ്സോ? ആനയെ എവിടുന്നാ കിട്ടിയെന്നറിയോ?
ആനയെ കിട്ടിയത് കാട്ടീന്ന്.
ആ ആനയുടെ പേരെന്താ?
ആ ആനയുടെ പേരാണ് പ്രിയദർശിനി.
ആനയുടെ വയസ്സ് നോക്കി
ആനയുടെ വയസ്സ് കാണുന്നുണ്ടല്ലോ.
എത്രയാ?
ആനയുടെ വയസ്സ് 42. അപ്പൊ ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
പുറത്ത് കയറിയില്ലേ? അവൻ്റെ അമ്മ രോമത്തിനൊക്കെ എന്നാ ബലവാ.
അല്ല പിന്നെ ആനയെ കുളിപ്പിക്കുന്നു.
ആണോ?
നല്ല സുഖമാണ്.
അല്ല പിന്നെ
നല്ല പൂസാന്ന് തോന്നുന്നു.
പുള്ളിക്ക് പറയുന്നത് തിരിയണില്ല. അതിൻ്റെ മണമൊക്കെ സഹിച്ച്. ഓ അതെ, എന്തൊരു കഷ്ടം.
പറഞ്ഞ അനുസരിക്കണ കുഴപ്പമില്ലല്ലോ.
മടുത്തിട്ട് ഇത്ര ശരീരം വെച്ചോണ്ട് വേണ്ട ഇനിയിപ്പോൾ
അതാ അതിനൊക്കെ കേട്ടോ,
അതേമാതിരി. ഓ
അതിനൊക്കെ ആനൊക്കെ എടുത്ത് എറിയാൻ എന്താ ഇങ്ങോട്ടും ഇങ്ങോട്ടും
ഓനെ കെട്ടിയിട്ടില്ല കേട്ടോ, കൊണ്ട് വരും. അതിൻ്റെയൊക്കെ കാലിൽ ആ ചെയിനിട്ടിട്ടുണ്ടോ നിറച്ച് തൊലി പോകാതെ പഴുക്കുമോ?
വാടിയെടുത്തപ്പോ പേടി ഉണ്ടോ? വാടിയെടുത്തപ്പോ പേടിയുണ്ടോ?
അതിൻ്റെ അവിടെയൊക്കെ മുഴച്ചു.
ഇനി കുളിപ്പിച്ചിട്ട് നിൽക്കുമെന്ന് തോന്നുന്നല്ലേ?
അതിൻ്റെ കാലിനാണ് വണ്ണക്കുറവ്, കൈക്കാ വണ്ണം കേട്ടോ അല്ലേ?
മുമ്പിലാ വണ്ണം കൂടുതലല്ലേ?
ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അതിനൊന്നും കെട്ടേണ്ട ആവശ്യം പോലും ഉണ്ടാവില്ല.
അല്ലേ? ആൾക്കാരെ കാണുമ്പോഴേ അതുണ്ടല്ലേ ഇടയിൽ നിന്ന് നമ്മൾ ആൾക്കാരോടെ മുന്നിൽ പോയി കണ്ടില്ലേ, അത് ഇടയിൽ നിന്ന് അമ്മരോട് ഒച്ച ഉണ്ടാക്കുമ്പോഴേ
അതും പേടിച്ച് നിൽക്കായിരിക്കും ഇപ്പേ.
അതൊക്കെ വലിയും പിടിയും ഉണ്ടാക്കിയിട്ട് പോകുന്നതാണ് അതിൻ്റെ കാലിലെ തോല്.
അടിയൊക്കെ അല്ലേ? അടിക്കും ഉണ്ടാവേ.
ആ വടി കണ്ടോ? ആ വടി എടുക്കുക ഉള്ള കയ്യ കാലാണ് കയ്യാണ് അനക്കൂല. വടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അനക്കൂല. മറ്റേ കാലനക്കിയാൽ ആ വടി വെച്ച കൈ അനക്കണ്ട് നോക്ക്. തോട്ടിക്ക് വരാൻ വടി വെച്ചേക്കുന്ന അമ്മമാർ. ഇത് വലിയ കുറുമ്പുള്ളതല്ല, കുറുമ്പുള്ളതാണ്. അതെ കുറുമ്പുള്ളതാണ്. അതാണ് കൂട്ടിയിട്ടേക്കുന്നത് ഓടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ഇതിനെ കൂട്ടിയിടും, ഇതിനെ കൂട്ടിയിടും.
ഏത് എല്ലാത്തിനും കൂട്ടിയിട്ടേക്കാണ് അല്ലേ? ഇല്ല അതിനില്ല,
അതിന്
കൂട്ടണുള്ള
അല്ലല്ല അതിനില്ല. അതിന് കൈക്ക് രണ്ടിനും തമ്മിലുള്ള പോകും, കാല് തമ്മിലില്ല.
അങ്ങോട്ട് നോക്കും ആന.
ആ മേലെ കൂടി മുകളിൽ കൂടി ഇടാൻ
എന്തരേ അതിന് വെച്ചിട്ട് ഇവനെടുക്കൂലേ?
ഒരാളെങ്കിലും കുളിപ്പിക്കാൻ മതി. ആ ആനയെ കുളിപ്പിക്കലും ഗവൺമെൻറ് ഉദ്യോഗമാണ്.
ഇവനെ കുളിപ്പിക്കൽ എന്തൊരു പണിയൊക്കെ, ഇത്ര വലിയ സാധനത്തെ കുളിപ്പിച്ചെടുക്കണ്ടേ? ഇത് മൊത്തം ഒരു പശുവിനെ കുളിപ്പിക്കാൻ വേണ്ടുന്ന പാട് നമുക്കറിയാം. ഒരു ആനയെ കുളിപ്പിക്കാൻ ആലോചിച്ചോ.
ഒരു ചെറിയ കയർ കൊണ്ടാണ് കെട്ടിക്കുന്നത്.
അയാൾ മാത്രം കലിപ്പ. അതെങ്ങനെയുണ്ട്?
കൊള്ളാം.
അപ്പോ
അപ്പോ അത് കൂട്ടൂല.
അടുത്തുനിന്ന് ഫോട്ടോ എടുക്കലൊക്കെ മാറ്റിയും തോന്നുന്നു അല്ലേ?
നീ 3 പ്രാവശ്യം തെറ്റിച്ചേ.
അതെപ്പോ?
അടുത്തുനിന്ന് ഫോട്ടോ എടുക്കലൊക്കെ.
ആ
അതെപ്പോ?
അടുത്ത്
തുമ്പിക്കൈ പിടിച്ച് വേണമെങ്കിൽ
അതെപ്പോ?
അടുത്ത് അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത ഒരാളിപ്പോ ഫോട്ടോ ഇട്ടിരിക്കുക. അതോടെ ആ പരിപാടി നിർത്തി.
അല്ല പിന്നെ
അതോടെ പരിപാടി നിർത്തിയാണ്. പിന്നെ അവിടെ പോയിക്കണ വന്നാ ഓടാനാണോ?
ഓ വെള്ളം കൊണ്ടുവന്ന
അതെ അങ്ങോട്ട് നോക്കി.
അപ്പൊ ഞാൻ തോറ്റില്ലേ?
അയ്യോ
ആ
ഇനി എനിക്ക് സാധാരണ പോലെ പിടിച്ചാൽ
എന്തോരം വെള്ളം ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയായിരിക്കില്ലേ? അപ്പൊ
അത് പറ്റില്ല, അത് പറ്റത്തില്ല.
പറ്റും. ഇനി ഞാൻ തോപ്പിക്കണം.
അത് വായി കൂടിയാ കുടിക്കുന്നത്.
ആ ആ മൂപ്പർ റെഡി.
അതിനകത്ത് നിറച്ച് വെച്ചിട്ട്.
മൂപ്പർ ഇങ്ങോട്ട് ചീത്ത നമ്മുടെ ഭാഗ്യം. നേരത്തെ കടിക്കുമെന്ന് സംശയം. ഇനി വേക്കോട്ട് പോകും.
എന്തൊരു വെള്ളമല്ലേ. ആ അതാ ആ കമ്പ് ഇളക്കിയിട്ടില്ല കേട്ടോ.
ഏത് ആ കൈ വെച്ച കമ്പ് വെച്ച കൈ അണക്കൂല, അടിയാണ്ട് കിട്ടും അവർക്ക്.
ആ സാധനം
42 വയസ്സുണ്ട് ഇനി. അതെത്ര? 24, 23.
50 വർഷമല്ലേ ഇതിൻ്റെ ആയുസ്?
ഏയ് 100 രൂപ.
50 60 വരോ?
ആ
അപ്പം ആ തൊലി പോയിരിക്കുന്നു അവിടെ.
എന്നാ പാടാ.
മുറിയൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇതിന്റെ മേത്തുള്ള വെള്ളമില്ലേ? വെള്ളമില്ലേ?
എന്തെങ്കിലും സംസാരിക്കണേ. സംസാരിക്കാതെ ഇരുന്നാൽ
അത് ഞാൻ സംസാരിക്കുന്നുണ്ടല്ലോ,
ഒന്നും സംസാരിക്കുന്നില്ല.
അത് സംസാരിക്കുന്നുണ്ട്. അത് നോക്കി ആനയ്ക്ക് ഇഷ്ടപ്പെട്ടു. അതാ അതിങ്ങനെ ഇട്ട് കാണിക്കുന്നത്,
എങ്ങനെ ഇട്ട് കാണിക്കുന്നു?
അതിങ്ങനെ ഇട്ട് ആട്ടുന്നത്. അതിൻ്റെ തുമ്പിക്കൈ കണ്ടില്ലേ? അല്ല പിന്നെ അപ്പം ഞാനെല്ലാം ആ കൂട്ടിയാ പറയുന്നത്, ആ കൂട്ടിയാ പറയുന്നത്.
ഒരു പ്രാവശ്യം പോയതാണേ, ഇനി രണ്ട് ചാൻസേ ഉള്ളൂ.
അതൊക്കെ അതൊക്കെ അങ്ങോട്ട് ഇനി പോവാം.
എങ്ങോട്ട്?
അങ്ങോട്ട് അത് ആനേനെ ഇറക്കുന്നു.
7 കെട്ട്.
7 കെട്ടേ ഉള്ളൂ. ഞങ്ങൾ 9 കെട്ടെടുക്കും. അവർ കൂടെ ഓരോ കെട്ട് കൂടെ കുറച്ചുകൊണ്ട് ഞങ്ങൾ 9 കെട്ട് കൊടുക്കും.
ആഹാ, ഇവർക്ക് എത്ര കൊടുക്കുന്നത്? ഈ ചെറിയ ചെറിയ ആനകൾക്ക് എത്ര ഭക്ഷണം കൊടുക്കുന്നത്?
12 കെട്ട്, 12 കെട്ട് പുല്ല്.
12 കെട്ടല്ലേ? ആ, ഇതോ ഫുഡോ?
ഫുഡായാലും 12 കിലോ.
12 കിലോ. ഇത് നിങ്ങൾക്ക് 8 കിലോ അല്ലേ?
ഞങ്ങൾക്ക് 4 കിലോ.
4 കിലോ ഉള്ളല്ലേ?
ഒരാനയ്ക്ക് 4 കിലോ. ഇതിന് 4 കിലോ, അതിന് 4.
പ്രായമായതുകൊണ്ടാ അതിനെ വെയിറ്റ് കൂടുവോ?
ആ വെയിറ്റ് കൂടുതൽ. പിന്നെ വലിപ്പം.
വർദ്ധിക്കും അല്ലേ? ഞങ്ങളങ്ങനെ ഇവിടുത്തെ ചലഞ്ച് അവസാനിപ്പിച്ചു. അങ്ങനെ ഞാൻ ജയിച്ചു. ഒന്നുകൂടെ പറയാം, ഞാൻ ജയിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ ആനയുടെ കേന്ദ്രം എന്നടി ആനയുടെ ക്യാമ്പിൽ നിന്ന് ഞങ്ങൾ പോകും. അല്ല പിന്നെ അടൂർ.
Turn right onto Chandanapalli, Konni Road, Chandanapalli Konni Road.
അങ്ങനെ തിരിയേണ്ട സ്ഥലമായിക്കൊണ്ടിരിക്കുന്നു.
Take the next right toward Mankulam Road, then turn right.
അങ്ങനെ അടുത്ത
Turn right. Then turn right. In 300 meters, turn right.